യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും വളരെ അനുഗ്രഹിക്കപ്പെട്ട വേദവചന ഭാഗങ്ങൾ ചിന്തിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ ലൂക്കോസിന് സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധയെ ഊന്നുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവ് യേശുക്രിസ്തു മൂന്ന് ഉപമകൾ പറയുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ ഉപമയാണ് മുടിയനായ പുത്രൻ്റെ ഉപമ എന്ന പേരിൽ ലോകപ്രശസ്തമായ ഈ ഉപമ. ഈ ഉപമയിൽ നമുക്ക് ഒരു പിതാവിനെയും രണ്ട് മക്കളെയും കാണുവാൻ സാധിക്കുന്നു. ഈ രണ്ട് മക്കളും ഈ ഉപമയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളാണ്. പക്ഷേ ആദ്യത്തെ ചില ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇളയ മകനെക്കുറിച്ചാണ്. എന്നാൽ മൂത്ത മകൻ അവസാന ഭാഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. ആദ്യം നമ്മൾ വായിച്ചു വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ഓ, ഈ ഇളയ മകൻ എന്തോരം കുസൃതിയാണ്, അവന് ഈ ഭവനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയുള്ളവനാണ്, അവൻ മുടിഞ്ഞുപോയതായ ഒരു മകനാണ്. അപ്പോഴും നമ്മൾ ആദ്യ സമയങ്ങളിൽ ചിന്തിക്കുന്നത് ആ മൂത്ത മകൻ എത്രയോ നല്ലവനാണ്. പക്ഷേ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ആ മൂത്ത മകനിലുണ്ടാകുന്ന പ്രശ്നങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ രണ്ട് മക്കളും ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ്. ആ പിതാവ് ഈ രണ്ട് മക്കളെയും ഒരുപോലെയാണ് സ്നേഹിച്ചതെന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് നമ്മളിവിടെ നിന്ന് പഠിക്കുന്നത്? ദൈവം അനുവദിച്ചാൽ ഈ പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വേദഭാഗങ്ങളെ നമ്മൾ നാലായി തിരിച്ച് ചിന്തിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത് നഷ്ടപ്പെട്ടു പോകുന്ന മകൻ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഒരു ആദ്യത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. യഹൂദന്മാരുടെ സംസ്കാരമനുസരിച്ച് പിതാക്കന്മാർ അവരുടെ സ്വത്തുവകകൾ ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം വിൽപത്രത്തിലൂടെ അവകാശം വിഭാഗിക്കും. ഭൂരിപക്ഷം പിതാക്കന്മാരും വിൽപത്രങ്ങളിലൂടെ അവരുടെ മക്കൾക്ക് സ്വത്ത് വിഭാജിച്ചു കൊടുക്കുമ്പോൾ വളരെ അപൂർവം പേര് മാത്രമേ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വത്ത് മക്കൾക്കായി വിഭജിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ വിഭജിക്കുവാനുണ്ടായിരുന്ന പ്രത്യേക ഒരു കാരണം എന്തായിരുന്നു എന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ മകന് തീർച്ചയായിട്ടും ഈ ഭവനത്തിൽ വളരെ സന്തോഷവാനായിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടും ഈ വചനഭാഗത്തിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ പിതാവ് വളരെ സ്നേഹമുള്ള ഒരു പിതാവായിരുന്നു. മകൻ നഷ്ടപ്പെട്ടു പോയിട്ടും ആ മകന് വേണ്ടി കാത്തിരിക്കുന്നതായ പിതാവ് സ്വത്ത് മുഴുവനും അപഹരിച്ച് ഇല്ലായ്മ ചെയ്തു എന്നറിഞ്ഞിട്ടും ആ മകനെ സ്വീകരിപ്പാൻ വെമ്പലോടെ കാത്തിരിക്കുന്ന ഒരു പിതാവ്. അതായത് മകൻ്റെ തെറ്റ് അറിഞ്ഞിട്ടും അവൻ്റെ പാപം അറിഞ്ഞിട്ടും അവനെ സ്നേഹിക്കുന്നതായ ഒരു പിതാവ്.
നമ്മൾ ആദ്യത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. അത് ഇപ്രകാരം വായിക്കുന്നു. പിന്നെ അവൻ പറഞ്ഞത്, കർത്താവ് യേശുക്രിസ്തു ഉപമകളാൽ സംസാരിച്ചത്, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അവനോട്, അപ്പ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞു. അവൻ അവർക്ക് മുതൽ പകുത്തു കൊടുത്തു. ഈ പിതാവ് ചോദ്യം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്തിനാടാ ഇപ്പം നീ വസ്തു ചോദിക്കുന്നത്? നിനക്ക് വലിയ പ്രായമായിട്ടില്ലല്ലോ, എന്താണ് നിനക്ക് ഇവിടുത്തെ ആവശ്യം? ഈ വീട്ടിൽ നിനക്ക് വേണ്ടതെല്ലാം ഉണ്ടല്ലോ എന്നൊക്കെ പിതാവിന് പറയാനുണ്ട്. പക്ഷെ പിതാവ് അതൊന്നും പറയുന്നില്ല. മറിച്ച് പിതാവ് അവൻ്റെ വ്യക്തിത്വത്തെ മാനിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ചോദിച്ച കാര്യം തീർത്തും അപക്വമാണെന്ന് പിതാവിനറിയാം. പക്ഷേ എങ്കിൽ പോലും പിതാവ് മകൻ്റെ വ്യക്തിത്വത്തെ, അവൻ്റെ ഡിഗ്നിറ്റിയെ പിതാവ് മാനിക്കുന്നു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവത്തെയാണ്. ഈ ഉപമയിലൂടെ കർത്താവ് യേശുക്രിസ്തു വരച്ചു കാണിക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമേറിയ സ്വഭാവത്തെയാണ്. പലപ്പോഴും മനുഷ്യർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ദൈവമേ, ഞാൻ തെറ്റ് ചെയ്യുമെന്ന് നിനക്കറിയാമായിരുന്നിട്ടും നീ എന്തുകൊണ്ട് എന്നെ അതിൽ നിന്ന് തടഞ്ഞില്ല? അല്ല എങ്കിൽ ഞാൻ ഈ തെറ്റിൽ പെടുമായിരുന്നോ? പലപ്പോഴും ദൈവത്തോട് നമ്മൾ അക്യൂസ് ചെയ്ത് ചോദിക്കുന്നതായ കാര്യമാണ്. പക്ഷേ അതിനുള്ളൊരു മറുപടിയാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്. പിതാവായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ഡിഗ്നിറ്റിയെ ബഹുമാനിക്കുന്നു. ഇപ്പോൾ ആദമിനോട് ദൈവം എന്താ ചെയ്തത്? ആദം തെറ്റിപ്പോകുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവനോട് വചനമായി സംസാരിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത് എന്ന് ദൈവം പറഞ്ഞു. ഇതേ ദൈവം പറയത്തുള്ളൂ. ഇന്നും ദൈവം അങ്ങനെയാണ് സംസാരിക്കുന്നത്. വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. എന്നാൽ നമ്മളൊരു തെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മെ അവിടുന്ന് പിടിച്ചു മാറ്റുകയോ നമ്മെ തടഞ്ഞു നിർത്തുകയോ ദൈവം ചെയ്യുന്നില്ല. പലപ്പോഴും ദൈവം ഇടപെടാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യം ശരിയാണ് എന്ന് വൃഥാ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇന്നലെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഒരു ഗണത്തിലാണെങ്കിൽ നിങ്ങൾ മടങ്ങി വരണം. ഏറ്റവും പ്രധാനം ദൈവത്തിൻ്റെ വചനമാണ്. പിതാവിൻ്റെ ഭവനത്തിൽ ഈ മക്കൾ താമസിക്കുന്നെങ്കിൽ പിതാവ് പറയുന്നതാണ് അവിടുത്തെ പ്രമാണമെന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, ആത്മീയമായി നല്ല ഔന്നത്യമുള്ളൊരു ഭവനമായിരുന്നു ഈ ഭവനം. ഭൗതികത്താലും ഈ ഭവനം വളരെ അനുഗ്രഹിക്കപ്പെട്ട, ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെട്ട ഭവനമായിരുന്നു. പക്ഷേ എന്നിട്ടും ഈ മകന് എന്താണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്? ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഇവൻ്റെ ജഡത്തിൻ്റെ മോഹങ്ങൾ, അതുപോലെ ഇവൻ്റെ ബുദ്ധിഹീനത, ഇതെല്ലാം തന്നെ ഈ ഒരു കൃത്യം ചെയ്യുവാൻ അവനെ പ്രേരിപ്പിക്കുക. നോക്കിക്കേ, പിതാവ് വിലക്കുന്നില്ല. ചോദിച്ചപ്പോൾ തന്നെ പിതാവ് സ്വത്ത് വിഭജിച്ചു കൊടുക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ സ്നേഹത്തെ കാണിക്കുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ പാപത്തിൽ അനുവദിക്കുന്നു എങ്കിലും അത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമല്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ മടങ്ങിയ വരവ് സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, പാപത്തിൽ നശിക്കേണ്ടതിന് വേണ്ടി ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ മകനെയും ദൈവം അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക.
അവൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ അവൻ പഠിച്ച് ഈ ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള കാര്യവും നമുക്ക് ബോധ്യമാണല്ലോ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ്. ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ പ്രമാണിക്കണം. ദൈവത്തിൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ ഹൃദയത്തിൽ ഈ ലോകത്തിൻ്റെ ജഡാഭിലാഷങ്ങൾ, ആർഭാടമായി ജീവിക്കുക, ദൈവത്തെ മറന്ന് ജീവിക്കുവാനൊക്കെ നമുക്ക് പ്രേരണ ഉണ്ടാകാം. പക്ഷെ അവിടെയും നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തെങ്കിൽ മാത്രമേ ദൈവഭവനത്തിൽ സമാധാനത്തോടെ നമുക്ക് കഴിയാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ മകനെ പോലെ ജീവിതം താറുമാറായി നശിക്കുവാൻ തക്കോണം ഇടയായിത്തീരും. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇപ്രകാരമുള്ള അനുഭവത്തിലൂടെ ജീവിതം ഒരു നാശത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരു വിടുതലിൻ്റെ, ഒരു അനുഗ്രഹത്തിൻ്റെ, ഒരു ദൈവിക രക്ഷയുടെ ദിവസമായിരിക്കുമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച ഈ മനോഹരമായ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ആ മുടിയനായ പുത്രനെ പോലെ ഞങ്ങളും പിതാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാതെ, പിതാവിൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങളുടേതായിട്ടുള്ള ചിന്തകളിലും ഞങ്ങളുടേതായിട്ടുള്ള വിചാരങ്ങളിലും ഞങ്ങൾ തീരുമാനങ്ങളെടുത്തപ്പോൾ ഞങ്ങൾ നശിച്ചു പോകുവാനുള്ള തീരുമാനമായി എടുത്തതെന്ന് പലപ്പോഴും ഞങ്ങൾ അറിഞ്ഞില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ആ സ്നേഹത്തിൽ എങ്ങനെ അങ്ങയുടെ ഭവനത്തിൽ വസിക്കണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഇന്ന് ഈ ദിവസം ഒരു മടങ്ങിവരവിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.